Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് എലി അല്ലെങ്കിൽ പെരിച്ചാഴിയെ കൊല്ലാനുള്ള, പെരിച്ചാഴിയൊക്കെ ഭയങ്കര ശല്യമായിരിക്കുമല്ലോ എല്ലാ വീടുകളിലും. അപ്പോൾ പെരിച്ചാഴി നമ്മുടെ കൃഷിയിടത്തിലായാലും എവിടെയായാലും ശല്യമായിരിക്കും. അപ്പോൾ അതിനെ ഓടിക്കാനുള്ള അടിപൊളി രണ്ട് സൂത്രങ്ങളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കേണ്ടത്. വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം. നിങ്ങളുടെ വറുത്ത അരിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അരിയൊന്ന് വറുക്കുക. നമ്മൾ ചട്ടിയിലിട്ടിട്ട് വെറുതെ എണ്ണയൊന്നും ഒഴിക്കേണ്ട, വെറുതെ അരി വറുത്തതിനെ ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ വറുത്ത പൊടിയായിരിക്കണം, അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒന്ന് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. അപ്പം ആ വറുത്തെടുത്ത അരിപ്പൊടിക്കാകുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ എടുത്തിരിക്കുന്ന പാരസെറ്റാമോളിനാണ്. അപ്പോൾ 500-ന്റെ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 500-ന്റെ രണ്ടെണ്ണം എടുത്തിരിക്കുകയാണ്. അല്ല 650 രണ്ടെടുത്താലും കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചിട്ട് അധികം തരിയൊന്നും വേണ്ട കേട്ടോ, തരിയില്ലാത്ത രീതിക്ക് വേണം. ഇപ്പം ചെറുതായിട്ട് തരിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിനെ ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണേ. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഇത് ഈ പാത്രത്തിലെ അരിപ്പൊടിയുടെ ആ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതേ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇട്ട് കൊടുത്താലോ. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനമൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ കൃഷിയിടത്ത് കപ്പയുടെ ചോട്ടിലോ അങ്ങനെയൊക്കെ വരുന്ന എലിയെ അല്ലെ പെരിച്ചാഴി അങ്ങനെയുള്ള വലിയ സാധനത്തിലേക്ക് ചാകാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ദേ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി പാരസെറ്റാമോളിൻ്റെ എണ്ണം കൂട്ടിയാലും നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി തന്നെ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം, വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. പാരസെറ്റാമോളിൻ്റെ ഗുളിക ഇടുക. പാരസെറ്റാമോളോ ഡോളോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ഇത് നമ്മുടെ ടാങ്കിൽ രസ്നയുടെ ടാങ്കാണ്. ടാങ്ക് പൊട്ടിച്ച് ഞാൻ പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അത് കുറച്ച് നമുക്ക് എടുക്കാം, കുറച്ച് മാത്രം മതി കേട്ടോ. കുറച്ച് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ വെതറി കൊടുക്കുമ്പോഴാകുമ്പോൾ ഇനി ഇതിലോട്ടെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കണം. അങ്ങനെ മിക്സാക്കി ഈ ഒരു സംഭവം മാത്രം മതി, കംപ്ലീറ്റ് ആയിട്ട് എലി പൊയ്ക്കിട്ടും കേട്ടോ. ഇനി ഇതിൽ നമ്മൾ വെള്ളമോ വേറെ ഒന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതിനെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും ഉണങ്ങിയൊരു പാത്രത്തിൽ മാത്രം എടുക്കുക. അവൾ നന്നായിട്ട് ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത് ആ ഭാഗത്ത് കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ആണെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ മതി, അല്ല അകത്തായാലും വെക്കുക. കംപ്ലീറ്റ് ആയിട്ട് എലി പോയി കിട്ടും കേട്ടോ. എലിയുടെ ഒരു ശല്യം ഉണ്ടാവില്ല, എലി ചത്ത് വീഴുന്നത് നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതുപോലത്തെ ഒരു പേപ്പറിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനകത്തായാലും പുറത്തായാലും എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് എവിടെയാണോ ഉള്ളത് ആ ഭാഗത്തേക്ക് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വെക്കുമ്പോഴാകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എലി കഴിക്കുകയും ചെയ്യും. ഈ വറുത്ത അരിപ്പൊടിയുടെ സ്മെല്ലടിക്കുമ്പോഴും പിന്നെ നമ്മുടെ ടാങ്കിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു ഫ്ലേവറും കൂടി കിട്ടുമ്പോൾ ഇത് ചെല്ലുകയും കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതും എലിയേലും പെരിച്ചാഴിയൊക്കെ കൊല്ലാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. നല്ല കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി കോക്കനട്ട് ഓയിൽ ഇല്ല, നിങ്ങൾ എന്തെങ്കിലും വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത എണ്ണ ഇരുന്നാലും മതി. പക്ഷേ ആ കോക്കനട്ട് ഓയിലാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര എന്തായിരിക്കും, അത് എലിയെ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അതുകൊണ്ടാണ് കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നല്ല വെളിച്ചെണ്ണ തന്നെ ചെയ്യാവുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ മൈദയാണ് കേട്ടോ. അപ്പോൾ മൈദ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഈ മൈദയെ നമുക്കിതിൽ തന്നെ എന്താ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മളിപ്പോൾ ചപ്പാത്തിക്കോ അല്ലെങ്കിൽ പൊറോട്ടയ്ക്കൊക്കെ ഇങ്ങനെ കുഴയ്ക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നല്ല ലൂസായി കിട്ടേണ്ട ഒരു ഉണ്ട പരുവത്തിൽ എടുത്താൽ മതി. അപ്പോൾ ഇതിൽ പോരെങ്കിൽ നമ്മൾ കുറച്ചുകൂടി മൈദ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മൈദ ആയതുകൊണ്ട് ചെറുതായിട്ട് നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ പോരെങ്കിൽ എണ്ണയും കൂടി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. പൊടി പോരെങ്കിൽ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒരു അല്പം പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൈദ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് കൈ കൊണ്ടാണെങ്കിലും നമുക്ക് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു ബോൾ പരുവത്തിൽ എടുക്കാവുന്ന ആ ഒരു പരുവത്തിൽ കുഴഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഒത്തിരി ലൂസും ആവണ്ട, ഒത്തിരി ടൈറ്റും ആവണ്ട. അപ്പോൾ അത് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ കുഴയ്ക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമ്മളിപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയേ. ഇത് കണ്ടോ, നന്നായിട്ട് നമുക്ക് ഇത് മിക്സായി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ബോളിനെ നല്ലൊരു ബോളിൻ്റെ പരുവത്തിലോട്ട് നമുക്കിതിനെ ആക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇനി ഇതിലേക്ക് നമ്മളൊരു ഫില്ലിങ് പോലെയൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് കഴിച്ചാൽ എലിയായാലും പെരിച്ചാഴിയൊക്കെ ചത്തു പോവുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലൊരു ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ട് പീസാക്കി, രണ്ട് കഷ്ണമാക്കി മാറ്റാൻ പോവുകയാണേ. അപ്പോൾ ഇത് രണ്ട് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് നമ്മൾ ആദ്യം എടുക്കുക. ഈ ഒരു ഉണ്ട വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഉരുണ്ടയെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് പരത്തി, നമ്മൾ ഒത്തിരി പിന്നെ പരത്തി കൊടുക്കണ്ട. അപ്പോൾ നമുക്കൊരു പേപ്പറിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് പരത്താം. അപ്പോൾ നന്നായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കയ്യിൽ വയ്ക്കുമ്പോൾ നമ്മൾ കയ്യിൽ വേറെ വെള്ളമൊക്കെ അല്ലെ ഓയിലൊക്കെ പിന്നെ തടവണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ബോളിൻ്റെ പുറത്തോട്ട് ഒരു അല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് പരന്ന് കിട്ടാൻ പേപ്പറിലോട്ട് വെച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരല്പം നമുക്ക് ഓയിലും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ പുറമേ ആയാലും നല്ലൊരു സ്മെല്ല് വെളിച്ചെണ്ണയുടെ കിട്ടും. അത് എലിയെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ പെരട്ടി എടുത്തിട്ട് ഒന്ന് പരത്തി എടുക്കണം. അപ്പോൾ രണ്ട് ബോളും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് രണ്ട് ഉണ്ടയായിട്ട് എടുക്കുന്നതല്ല കേട്ടോ, ഒറ്റ ബോളായിട്ടാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ബോൾ വെച്ചിട്ട് നമുക്ക് ഈ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി കൂടി വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതിനകത്തോട്ട് നമുക്ക് പേപ്പറിലോട്ടൊന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നല്ല പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ചെറുതായിട്ടൊരു വിരൽ വെച്ചിട്ട് വെറുതെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒത്തിരി പരത്തി കൊടുക്കരുത്, ഇച്ചിരി ടൈറ്റ്നെസ് വേണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പരത്തുന്നത്. ഇനി നമുക്കിതിലോട്ട് ഫില്ലിങ്ങിനായിട്ട് ചേർക്കേണ്ട ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ടാട്ടോ ഫില്ലിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതുകൊണ്ട് ഭയങ്കര ബെനിഫിറ്റാണ്. നമ്മുടെ നാട്ടിലോ വീട്ടിലോ പരിസരത്തൊക്കെയുള്ള എലി, മൂഷിയൻ, ഇങ്ങനെ എന്താ പറയുക പെരിച്ചാഴി എന്നൊക്കെ പറയുന്ന ഇതിനെല്ലാം കൊല്ലാൻ സാധിക്കുമേ. അപ്പോൾ ഞാനിത് ഇത്രയും മുളക് പൊടി എടുത്തിട്ട് ആദ്യം നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് മുളക് പൊടി വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ എടുക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടി എടുക്കുക, അതിനകത്തോട്ട് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി എടുത്തതുപോലെ തന്നെ എടുക്കുക, എടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇത് കഴിച്ച് കഴിയുമ്പോൾ എലിയുടെ വയറിനകത്ത് പെട്ടെന്ന് പ്രശ്നമാവും, എരിവും ഈ എന്താ ഗ്യാസ് ഫോം ചെയ്യും. സോപ്പ് പൊടി എല്ലാം കൂടി ചേർക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മാത്രമല്ല നമ്മളിതിനോടൊപ്പം ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇത്തിരി ഉജാലയാണ് കേട്ടോ. ഒരു 2 ഡ്രോപ്സൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഉജാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഒന്ന് അടച്ചെടുക്കണം, ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു ബോൾ പോലെ ആക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഭയങ്കര പരത്തിയല്ലല്ലോ എടുത്തിരിക്കുന്നത്, നൈസായിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ബോളിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കിത് വെച്ച് ഫില്ല് എല്ലായിടവും അടച്ച് ഫില്ലാക്കി എടുക്കാം. എന്നിട്ട് നമ്മളൊരു ബോൾ പോലെ നമുക്ക് ഉരുട്ടിയെടുക്കണം. അപ്പോൾ കുറച്ച് നമുക്ക് മിച്ചം വയ്ക്കണം, കാരണം എവിടെയെങ്കിലൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ നമുക്ക് അടച്ചെടുക്കാൻ വേണ്ടി. ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നല്ല കളർഫുള്ളായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല പോലൊരു ഉണ്ടയായിട്ട് പിടിച്ചെടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ സൈഡിലൊക്കെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അടച്ചൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇത് അടഞ്ഞൊരു ബോള് പോലെ ഇരുന്നോളും. ഈ സാധനത്തിനെ വന്ന് എലി കഴിച്ചു കഴിഞ്ഞാൽ എലി അല്ലെങ്കിൽ പെരിച്ചാഴി, മൂഷിയൻ എന്നൊക്കെ പറയുന്നത് ചത്തുപോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പെരിച്ചാഴി കൊല്ലാൻ പറ്റിയ അടിപൊളി ഒരു സൂത്രമാണ്. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ 2 ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് വീഡിയോ ചെയ്യണമെങ്കിൽ അതൊന്ന് പറയണേ. അടുത്ത വീഡിയോയിൽ കാണാം.